Time media യിലേക്ക് സ്വാഗതം. ഈ കാണുന്നത്, ഞാൻ ഈ കാണിക്കുന്നത് നമ്മുടെ നെടുമങ്ങാട് ബസ് സ്റ്റാൻഡാണ്. ബസ് സ്റ്റാൻഡിനകത്താണ്. അപ്പം ഈ അടുത്ത ഒരു സമയത്തായി രണ്ട് മൂന്ന് ദിവസങ്ങളേ ഉള്ളൂ, ഒരു മരിപ്പിന് വേണ്ടി, ഒരു മരണത്തിന് വേണ്ടി ഈ ബസ് സ്റ്റാൻഡിലേക്ക്, ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി അവിടെ നിന്നും വേറൊരു ബസ് പിടിച്ച് വേണം വേറെ പോകാൻ, അരുവിക്കരയിലേക്ക് പോകണം പോകണമായിരുന്നു. അപ്പോൾ ഈ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയതിന് ശേഷം ഈ അരുവിക്കര ബസ് സ്റ്റാൻഡിനടുത്തായിട്ട് വരുമ്പോഴത്തേക്ക് അതിനകത്താണ് ഈ ബാത്റൂം എന്നുള്ള ഒരു സ്ഥലം. അതിനകത്ത് അവിടെ ഇരിക്കാൻ വയ്യ, ഭയങ്കരമായ നമ്മൾ വേറെ നമ്മളെ ഫാമിലി മറ്റുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, ഭയങ്കരമായ സ്മെല്ല്, ഭയങ്കരമായ നാറ്റം. ഇത് കഴുകുകയോ തുടയ്ക്കുകയോ ഇതിൻ്റെ ഗന്ധങ്ങളോ അതിനെ കാരണം. പിന്നെ പട്ടികളുടെ ശല്യം, അവിടെ മുഴുവനും പട്ടികളാണ്. അതിനകത്തൂടെ തന്നെ മറ്റു പട്ടികളും അതും ഇതും സ്മെല്ല് കാരണം അവിടെ നിൽക്കാൻ വയ്യ. അവസാനം അവിടെ നിന്ന് ഒരു ആട്ടോ വിളിച്ചാണ് നമ്മളവിടെ നിന്ന് പോയി രക്ഷപ്പെട്ടത്. അങ്ങനെയൊക്കെ ഉള്ളതാണ്. ഇതൊക്കെ ഈ അധികാരികൾ ഇതൊക്കെ കണ്ട് ഇതൊക്കെ വേണ്ടെന്നുള്ള രീതിയിലൊക്കെ അത് ചെയ്യണം, നോക്കണം. നോക്കി ആ മനുഷ്യന് വലിയ ബുദ്ധിമുട്ടുകളില്ലാത്ത രീതിയിൽ യാത്ര ചെയ്യുവാനും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലൊക്കെ ഓരോ സ്ഥലങ്ങളിൽ വന്ന് ഇരുന്ന് മനസ്സമാധാനത്തോടെ ഇരുന്ന് യാത്ര ചെയ്യാനൊക്കെ ഉള്ള ഒരു സൗകര്യങ്ങൾ നമ്മളെ ഈ ഗവൺമെൻറ് ഉണ്ടാക്കണം. ഈ ഗവൺമെൻറ് എന്നുള്ള ഈ പഞ്ചായത്തായിരുന്നാലും മുനിസിപ്പാലിറ്റി ആയിരുന്നാലും കോർപ്പറേഷനായിരുന്നാലും ശരി, അവിടെ ഉള്ള നഗരസഭയായിരുന്നാലും ശരി തന്നെ, ഇതൊക്കെ വളരെയധികം ശ്രദ്ധിക്കുകയും അവിടെ ഉള്ള ഉദ്യോഗസ്ഥന്മാർ തന്നെ ശ്രദ്ധിക്കുകയും അതിന് വേണ്ടത് വൃത്തി, ഇത് ആർക്കാണ് ഇതിൻ്റെ ടെൻഡർ കൊടുത്തിരിക്കുന്നത് അവരെ കൊണ്ടത് അത്രത്തോളം വൃത്തിയാക്കിക്കുകയും ആ സ്മെല്ലുകൾ വെളിയിൽ വരാത്ത രീതിയിൽ അതിനെയൊക്കെ കൺട്രോളുകൾ ചെയ്യിപ്പിക്കണം. അതൊക്കെയാണ് വേണ്ടിയത്. അങ്ങനെ ജന ജനത്തിന് ഉപയോഗമുള്ള രീതിയിൽ ചെയ്യണം. മറ്റുള്ള രാജ്യങ്ങളിലേക്ക് നമ്മൾ വെച്ച് നോക്കുകയാണ്, എവിടെയായിരുന്നാലും ശരി തന്നെ, മറ്റുള്ള രാജ്യങ്ങളിലേക്ക് വെച്ച് നോക്കുമ്പോൾ ഒരു ബൾബ് പോയി കഴിഞ്ഞാൽ ആ ഒരു ബൾബ് പോയി കഴിഞ്ഞാൽ അപ്പോഴേ ആ നിമിഷം അവരിടുകയാണ്. കാരണം അവിടെ ജോലിക്കാരാണ് എല്ലാവരും, ഉദ്യോഗ ഇത് പിന്നെ ഉദ്യോഗസ്ഥരാണ്, ജോലിക്കാരാണ്. അവർ അപ്പോഴേ ആ ഒരു ഒരു പോസ്റ്റിൽ ഒരു ബൾബ് പോയിട്ടുണ്ടെങ്കിൽ ആ ബൾബ് ഇടുകയാണ്. അവിടെ ഇപ്പോൾ ഈ കൈക്കൂലി എടുപ്പും കാര്യങ്ങളും ഇതുപോലെ ആയിട്ട് നടക്കുന്നതൊന്നുമില്ല അവിടെ, അത്ര ക്ലിയറിലാണ്. അപ്പോൾ അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ ഈ മുനിസിപ്പാലിറ്റിയുടെ ഈ നെടുമങ്ങാട് ബസ് സ്റ്റാൻഡിൻ്റെ കാര്യമാണ് പറയുന്നത്. അതുപോലെ പല സ്ഥലങ്ങളിലും ഉണ്ടായിരിക്കാം. പക്ഷേ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇതൊക്കെ വളരെ അസുഖങ്ങൾ നിൽക്കാൻ നിൽക്കാനൊക്കാത്തതും ഇതൊക്കെ വളരെ ഹീനമായ പ്രവൃത്തികളാണിത്. നമ്മളെ നാട് വളരെ മോശ മോശ രീതിയിലേക്ക് പോകണം. ഇതെല്ലാം വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ടൈം.